കെനിയയുടെ മുൻ പ്രധാനമന്ത്രി raiila odinga കേരളത്തിൽ വെച്ച് അന്തരിച്ചു. കൂത്താട്ടുകുളത്തെ ആയുർവേദ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നതിനിടെയാണ് എൺപതുകാരനായ raiila ഒഡിംഗയുടെ മരണം. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. എം കെ ഷുക്കൂർ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഷുക്കൂർ, എപ്പോഴായിരുന്നു, എങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചത്? മൃതദേഹം ഇപ്പോൾ എവിടെയാണുള്ളത്? വിവരങ്ങൾ എന്തൊക്കെ നൽകാനുണ്ട്?
അമൃത, രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ കെനിയയുടെ പ്രധാനമന്ത്രിയായിരുന്ന raiila odinga ചികിത്സയ്ക്കായി ഈ മാസം മൂന്നിനാണ് കേരളത്തിലെത്തിയത്. നേത്ര സംബന്ധമായ ചികിത്സ തുടരുന്നതിനിടെ ഇന്ന് രാവിലെ ആശുപത്രി കോമ്പൗണ്ടിൽ വെച്ച് കുഴഞ്ഞു വീഴുകയായിരുന്നു. കൂത്താട്ടുകുളത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അദ്ദേഹം ചികിത്സ നടത്തിയിരുന്നത്. തുടർന്ന് ഈ കുഴഞ്ഞു വീണതിനെ തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഒമ്പത് മണിയോടെ മരണം സംഭവിച്ചു. കൂത്താട്ടുകുളം പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച ശേഷം രണ്ടരയോടെ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് അദ്ദേഹത്തിന്റെ മൃതദേഹം മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പ്രത്യേക വിമാനത്തിൽ മൃതദേഹം ഇന്ന് തന്നെ കെനിയയിലേക്ക് കൊണ്ടുപോകുമെന്നാണ് നിലവിലുള്ള അറിയിപ്പ്. raiila ഒഡിംഗയുടെ മകൾ റോസ്മേരി, ഒപ്പം തന്നെ കുടുംബ ഡോക്ടർ, ഇവർ രണ്ടുപേരും ഈ മരണസമയത്ത് ഒപ്പമുണ്ടായിരുന്നു. വിദേശകാര്യ വകുപ്പിന്റെയും ഒപ്പം തന്നെ ഡൽഹിയിലെ കെനിയൻ എംബസിയുടെയും മേൽനോട്ടത്തിലാണ് മൃതദേഹവുമായി ബന്ധപ്പെട്ട നടപടികൾ പുരോഗമിക്കുന്നത്. raiila ഒഡിംഗയുടെ മരണത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്പം മുമ്പ് അനുശോചനം അറിയിച്ചു.